ഹായ് ഗായ്സ്, നമുക്കിന്ന് കുറച്ച് ഫ്രഷ് മത്തി കിട്ടി. അപ്പോൾ കയ്യിൽ കുറച്ച് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞു നമുക്കൊരു വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ആ പച്ചക്കായ കഷ്ണങ്ങളാക്കി മുറിച്ച് കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നെ അതിന് ശേഷം നമ്മളതിനെ കഴുകിയെടുത്ത് കുക്കറിലേക്ക് മാറ്റി. പിന്നീട് നമ്മൾ മുറിച്ച് ഫ്രഷാക്കി വെച്ച് നമ്മുടെ മത്തി അതിലേക്ക് മാറ്റി ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തു. പിന്നീട് ഉപ്പ്, പാകത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 കപ്പ് വെള്ളം എന്നിവ ഒഴിച്ച് നമ്മൾ മത്തിയും പച്ചക്കായയുമുള്ള ഇത് അടുപ്പത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ കുക്കർ 4 വിസിലിന് ശേഷം ഇതാണ് അവസ്ഥ. ഇതിലേക്ക് നമ്മളിനി കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കണം. അതായത് ചിരകിയ തേങ്ങ ആവശ്യത്തിന്, അതിനുശേഷം കുറച്ച് കറിവേപ്പില, ചതച്ച വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളൊരു പാന് അടുപ്പത്ത് വെക്കുക. പാന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നീട് അതിൽ കുറച്ച് കടുകിടുക. കടുക് പൊട്ടുമ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച പച്ചക്കായയും മത്തിയും കൂടി നമ്മൾ ഉണ്ടാക്കി ഈ മിക്സിലേക്ക് നമ്മൾ ഈ കടുക് പൊട്ടിയത് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റിയാണ് ഇത്. നിങ്ങളൊരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. നമ്മളെ ഐറ്റം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ലവ് you all.